പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
മഹിളാ കോൺഗ്രസ് ഫോർട്ട്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ഫോർട്ട്കൊച്ചി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. എസ് എൽ സി ഉന്നത ബിരുദം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയിൽ സൗത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിത ജോൺസൺ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഏറെ സന്തോഷമുണ്ട്. മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ എറണാകുളം ജില്ലയിൽ പല സ്ഥലത്തും നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു, S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ വിളിച്ച് ആദരിക്കണമെന്ന്. കാര്യം ആ, കോൺഗ്രസ് അല്ലെങ്കിൽ ആ, പാർട്ടി സംഘടന എന്ന് പറയുന്നത്, മഹിളാ കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോൾ, സി പ്രത്യേകമായി ഇന്ന് നമ്മൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏത് സമയവും സമരങ്ങളും അങ്ങനെ ആ ഒരു മുഖമാണ് എപ്പോഴും കോൺഗ്രസിനുള്ളത്. പക്ഷേ ഇന്ന് നിങ്ങൾ ഇത്രയേറെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന നിലവാരത്തിലെത്തുമ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ആദരവ് നൽകുക എന്നതാണ് മഹിളാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അത് നമ്മളുടെ എറണാകുളം ജില്ലയിൽ പല മണ്ഡലങ്ങളിലും നമ്മൾ ഓൾറെഡി ഇത് നടത്തിക്കഴിഞ്ഞു. പ- മണ്ഡലം തലത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലുമെല്ലാം ഈ പരിപാടികൾ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ, fort Kochi
K P C C executive അംഗവും I N T U സിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ advocate Haridas, Mahila Congress north block president Kavitha Harikumar, Congress south മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ്, കെ ജെ പ്രകാശൻ, പ്രമോദ്, ജാനേഷ് കുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. ജീന സ്വാഗതവും സിന്ധു മോഹൻ നന്ദിയും രേഖപ്പെടുത്തി. ഫസ്റ്റ് സൗത്ത് ഇന്ത്യൻ അണ്ടർ ഇരുപത്തിമൂന്ന് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ പ്രേം കൃഷ്ണയെ ചടങ്ങിൽ ആദരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയിൽ ചടങ്ങിൽ പുഷ്പാർച്ചന നടത്തി. News bureau, fort Kochi.